സാറേ, ക്രിസ്മസിനോടനുബന്ധിച്ച് കരോളൊക്കെ ഇറങ്ങാറുണ്ട്, അതുപോലെ പുൽക്കൂടുകളൊക്കെ തയ്യാറാക്കാറുണ്ട്. ഇവിടെ പാലക്കാട് ജില്ലയിലടക്കം പലയിടത്തും ഈ കരോളിനെ തടഞ്ഞു, അല്ലെങ്കിൽ പുൽക്കൂടുകൾ തകർത്തു, ഇതൊക്കെ ചെയ്തത് BJP ആണ്, VHP ആണെന്നൊക്കെ പറഞ്ഞിട്ട് വലിയ കിംവദന്തികൾ വരുന്നു. ചില CPM അച്ഛന്മാരും ഇതിന് അനുകൂലമായിട്ട് രംഗത്ത് വന്നു. അപ്പോൾ നമ്മൾ കരുതുന്നത് BJPയുമായിട്ട് കുറച്ച് കാലമായി ക്രൈസ്തവ സമൂഹം അടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ആ ബന്ധം വിച്ഛേദിക്കാനുള്ളൊരു നടപടിയാണിതെന്നാണ്. അങ്ങനെ വിച്ഛേദിക്കപ്പെട്ടോ?
അങ്ങനെ വിച്ഛേദിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നെങ്കിൽ ക്രിസ്ത്യൻസിൻ്റെ എക്സ്ക്ലൂസീവ് ക്രിസ്ത്യൻ സംഘടനയായിട്ടുള്ള പലതുമുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് കാസ, ക്രോസ്, അവരാരെങ്കിലും ഇതിനെപ്പറ്റി എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
എന്നും പറഞ്ഞിട്ടില്ല, ഒരക്ഷരം വേണ്ടിയിട്ടില്ല.
ഒന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ അവർ ക്രിസ്ത്യൻസിന് എന്തായാലും അവരെ പറ്റി എന്താ അഭിപ്രായങ്ങളോ അഭിപ്രായ വ്യത്യാസം ഉണ്ടായാലും എന്തായാലും അവർ they speak for Christians.
അതെ, ഒന്നും പറഞ്ഞിട്ടില്ല.
അവരാരും ഇതിൽ പറഞ്ഞിട്ടില്ലല്ലോ. അപ്പോൾ ക്രിസ്ത്യൻസിൻ്റെ വികാരം എന്താണെന്ന് അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ കുറേ പേര് ഇതിനെ പറ്റി പറഞ്ഞ് രക്തം തിളയ്ക്കുന്നുണ്ട്. ജെയ്ക്സി തോമസ് ഉണ്ട്, ഹാഷ്മിയുണ്ട്, മീഡിയ വൺ ഉണ്ട്, കൈരളിയുണ്ട്, യുഹാനോന്മാർ മിലിത്തിയോസ് പിതാവുണ്ട്. അപ്പോൾ പിതാവൊക്കെ പണ്ട് തൊട്ടേ CITU
CIT അച്ഛനൊക്കെ അല്ലേ?
അച്ഛൻ്റെ പിതാവിൻ്റെ ചരിത്രമൊന്നും നമ്മൾ പറയേണ്ട, അദ്ദേഹം എങ്ങോട്ടാണ് ചായ്വെന്നുള്ളത് നമുക്ക് നേരത്തെ അറിയാം. പിന്നെ ഈ മിലിത്തിയോസ് പിതാവിനോടൊപ്പം തന്നെ വേറൊരു പിതാവിൽ നിന്നും കൂടി പ്രതീക്ഷിച്ചിരുന്നു. കൂറിലോസ് എന്ന് പറഞ്ഞൊരു പിതാവുണ്ട്, ഗീവർഗീസ് മാർ കൂറിലോസ് പിതാവുണ്ട്.
ആ, കൂറിലോസ്. ആ,
അദ്ദേഹം എപ്പോഴും ഇങ്ങനത്തെ ഈ CPM CITU ലൈനൊക്കെ പറയാറുള്ള ഒരാളാണ്. എല്ലാവരെയും കുറ്റം പറഞ്ഞു കഴിഞ്ഞിട്ട് ഒരു പ്രാവശ്യം അറിയാതെ പിണറായി വിജയനെ എന്തോ കുറ്റം പറഞ്ഞു. അതോടുകൂടി പിണറായി വിജയൻ്റെ വൊക്കാബുലറി മുഴുവനും അങ്ങ് അൺലീഷ് ചെയ്തു, കയ്യിലുള്ള പദസമ്പത്ത് മുഴുവനും ഉപയോഗിച്ചു.
അതോടി അതെ അതെ, അതോട് ഇത്തവണ മിണ്ടിയിട്ടില്ല.
ഇത്തവണ മിണ്ടിയിട്ടില്ല. ഇത്തവണ ഹീസ് പ്ലേയിങ് സേഫ്, ഒരു ശല്യത്തിനും പുള്ളി വന്നിട്ടില്ല. അപ്പോൾ ഈ മിലിത്തിയോസ് പിതാവും അല്ലെങ്കിൽ കൂറിലോസ് പിതാവോ അല്ലെങ്കിൽ ജെയ്ക്സി തോമസോ അല്ലെങ്കിൽ ഹാഷ്മിയോ അല്ലെങ്കിൽ മീഡിയ വണ്ണോ കൈരളിയോ ഒന്നും അല്ല ക്രിസ്ത്യൻസിന് വേണ്ടി സാധാരണ സംസാരിക്കുന്നതെന്നുള്ളത് എല്ലാവർക്കും അറിയാം അനുഭവത്തിൽ നിന്ന്.
അതെ,
പിന്നെ ഇവരെപ്പോഴും വല്ല ഈ മണിപ്പൂരിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ ക്രിസ്ത്യൻസിന് ശ്രദ്ധ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമ്പോൾ ശ്രദ്ധ തിരിക്കുന്ന ആൾക്കാരാണ് ഈ പറഞ്ഞവരൊക്കെ. അപ്പോൾ അവർ പറയുന്നതിൽ ഇത്രേ കാര്യമുള്ളൂ. പിന്നെ VHPക്കാർ അവിടെ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാക്കി, ഓഫ് കോഴ്സ് പ്രശ്നം ഉണ്ടാക്കാൻ പാടില്ല എന്നുള്ളത് സത്യമാണ്. പക്ഷേ പ്രശ്നം ഉണ്ടാക്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ഇവർ അങ്ങനെ വലിയ പ്ലാനിങ്ങോ വലിയ സ്കീമിങ്ങോ അല്ലെങ്കിൽ കോൺസ്പിരസിയോ ഗൂഢാലോചനയോ ഒന്നും ഇതിൻ്റെ പിന്നിലില്ല. അവർ കുറച്ച് പേർക്ക് എന്തോ തോന്നി ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. അവരങ്ങനെ ചെയ്തു എന്ന് വിചാരിച്ച് ക്രിസ്ത്യൻസിന് അതിൽ വലിയ ഫീലിംഗ് വന്നിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്രിസ്മസ് ഹിന്ദുക്കളും അവരുടെ ഒരു സെലിബ്രേഷനായിട്ടാണ് കാണുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ചുറ്റുപാടുമുള്ള എല്ലാ ഹിന്ദുക്കളുടെയും വീട്ടിൽ ഞാൻ എപ്പോഴും കാണുന്നൊരു കാര്യമാണ്, ഞാൻ നക്ഷത്രം തൂക്കുന്നതിന് മുമ്പ് അവർ നക്ഷത്രം തൂക്കും. അപ്പോൾ ഈ ഹിന്ദുക്കളുള്ളതുകൊണ്ട് I am always under pressure.
ആ,
കാരണം നമ്മൾ നേരത്തെ നക്ഷത്രം തൂക്കിയില്ലെങ്കിൽ മോശമാവും, കാരണം ബാക്കിയെല്ലാ ഹിന്ദു വീടുകളിലും ഇതെല്ലാവർക്കും കാണുകയും അനുഭവിക്കുകയും ചെയ്യുന്നൊരു കാര്യമാണ്.
മോശം. അതെ,
അല്ലാതെ ജെയ്ക്സി തോമസോ അല്ലെങ്കിൽ ഹാഷ്മിയോ ഒന്നും പറഞ്ഞുകൊണ്ട് ഈ ക്രിസ്ത്യൻസിനെ അത് അഫക്റ്റ് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഈ സംഭവം കേട്ട് വെറുതെ ഒന്ന് TV on ചെയ്ത് കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് അവിടെ തൃശ്ശൂർ പുത്തൻപള്ളിയെ പറ്റിയൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു.
ആ
അപ്പോൾ അത് our lady of dollars church എന്നൊക്കെ പറയും, പുത്തൻപള്ളി എന്നും പറയും. ഇന്ത്യയിലെ തന്നെ ഏറ്റവും നല്ല ഒരു വലിയ പള്ളിയാണ്. അപ്പോൾ അതിനെപ്പറ്റി പറഞ്ഞു പോയപ്പോൾ ഒരു സെൻറ്റൻസ് ഞാൻ ശ്രദ്ധിച്ചു. ആ പള്ളിക്കുള്ള സ്ഥലം ശക്തൻ തമ്പുരാൻ ഫ്രീ ആയിട്ട് ക്രിസ്ത്യൻസിന് കൊടുത്തതാണ്. ഇങ്ങനെ കേരളത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ക്രിസ്ത്യൻസിനും മുസ്ലിംസിനും ഹിന്ദുക്കൾ പല പ്രാവശ്യം സ്ഥലങ്ങൾ കൊടുത്തിട്ടുണ്ട്, പല പള്ളികൾക്കും ഒക്കെ സ്ഥലം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഹിന്ദുക്കളുടെ ആറ്റിറ്റ്യൂഡ് ഇതായിരിക്കെ ഇവരെന്തെങ്കിലും ഒരു കാര്യം ഒരു VHPക്കാർ രണ്ടുപേർ ചെയ്തെന്നും പറഞ്ഞുകൊണ്ട് അതിൽ അത്ര വലിയ അജിറ്റേറ്റഡ് ആകുന്നതോ അല്ലെങ്കിൽ വർഗീയ കലാപത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മുസ്ലിംസിനും ക്രിസ്ത്യൻസിനും ഹിന്ദുക്കൾ ആരാധനാലയം പണിയാൻ സ്ഥലം കൊടുത്തിരിക്കുന്ന സ്ഥാനത്ത് ഹിന്ദുക്കളോ ക്രിസ്ത്യൻസോ ഹിന്ദുക്കളോ മുസ്ലിംസോ സോറി ക്രിസ്ത്യൻസോ മുസ്ലിംസോ ഹിന്ദുക്കൾക്ക് കൊടുത്തതായിട്ട് എനിക്കറിയില്ല സ്ഥലം പള്ളി പണിയാനായിട്ട് അല്ലെങ്കിൽ അമ്പലം പണിയാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് ഈ കാര്യത്തിൽ കൂടുതൽ മഹാമനസ്കത കാണിച്ചിട്ടുള്ളത് ഹിന്ദുക്കളാണെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ അതുകൊണ്ട് ഈ വക എന്തെങ്കിലും ആരെങ്കിലും പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വലിയ ഇമ്പാക്റ്റ് ഒന്നും അതുണ്ടാക്കാൻ പോകുന്നില്ല. അതുകൊണ്ടാണ് ഈ കാസ ക്രോസ് എന്നതിൽ റിയാക്ട് ചെയ്യാത്തത്. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി VHP ആയിട്ട് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായാൽ തന്നെ അതിലവിടെ വലിയ അജിറ്റേറ്റഡ് ആകേണ്ട ആവശ്യമൊന്നുമില്ല. We should use the good offices of Suresh Gopi അല്ലെങ്കിൽ ജോർജ് കുര്യൻ അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, അവരാരും ഇതിന് സപ്പോർട്ട് പറഞ്ഞിട്ടില്ലല്ലോ.
ഇല്ല ഇല്ല.
അപ്പോൾ അതൊരു വലിയ ഇഷ്യൂ ആയിട്ട് കണക്കാക്കേണ്ട കാര്യമില്ല, കണക്കാക്കിയിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത് ക്രിസ്ത്യൻസ്. പക്ഷേ അത് സംഭവിക്കാൻ പാടില്ല, സംഭവിച്ചത് മോശമായിപ്പോയി, അത് പറഞ്ഞ് മനസ്സിലാക്കി ആ രീതിയിലേ അത് അവസാനിപ്പിക്കേണ്ടത്, അല്ലാതെ അത് വാളെടുക്കേണ്ടതെന്നും കാര്യം ഇതിലില്ല. പക്ഷേ ക്രിസ്ത്യൻസിനെ കുറച്ച് ഫീൽ ചെയ്ത വേറൊരു സംഭവമുണ്ട്. അത് ഈ ചാവക്കാട് പാലയൂർ എന്ന് പറഞ്ഞിട്ട് സെയിൻറ്റ് തോമസ് സ്ഥാപിച്ചൊരു പള്ളിയാണ്. ആ പള്ളിയിൽ രാത്രി 9 to 10 ഒരു കരോൾ പ്രോഗ്രാമൊക്കെ അറേഞ്ച് ചെയ്തിരുന്നു. അന്ന് അവിടെ മേജർ ആർച്ച് ബിഷപ്പ് റാഫേൽ തട്ടിൽ പിതാവ് വരും എന്നും പറഞ്ഞിരുന്നു. ഈ റാഫേൽ തട്ടിൽ പിതാവ് വരുന്നതിന് തൊട്ട് മുമ്പാണ് അവിടെ ഒരു SI വന്ന് അല്പം ഗുണ്ടായിസമൊക്കെ കാണിച്ചു. അദ്ദേഹം അവിടെ മൈക്ക് ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവർ ചോദിച്ചത് പള്ളിക്കകത്തല്ലേ, പള്ളി കോമ്പൗണ്ടിനകത്തല്ലേ, എന്താ കുഴപ്പം, എല്ലാ വർഷവും കാണിക്കുന്നതൊക്കെയാണല്ലോ എന്നൊക്കെ പറഞ്ഞു. പക്ഷേ SI അതിന് വഴങ്ങിയില്ല. SI പറഞ്ഞു ഉടനെ മൈക്ക് ഓഫ് ആയിക്കോ, മൈക്ക് ഇവിടെ ഉപയോഗിക്കാൻ പാടില്ല, മൈക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ എല്ലാവരെയും പിടിച്ച് ഞാൻ ജയിലിലിടും, ഇവിടെയുള്ള സാധനങ്ങളും നക്ഷത്രമൊക്കെ വലിച്ച് പറിച്ച് ഞാൻ കൊണ്ടുപോയി കളയും, ഇവിടെ ഒരു സാധനം വെക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് ഈ അവിടുത്തെ അച്ഛനെ വിളിച്ചതാണെങ്കിലും സാധാരണ ഇപ്പോൾ ഒരു മതപുരോഹിതൻ, അത് ഹിന്ദുവോ ക്രിസ്ത്യനോ മുസ്ലിമോ ആരായിക്കോട്ടെ, അവർ SI അവിടെ പ്രശ്നമുണ്ടെങ്കിൽ പോയി ആ അച്ഛൻ്റെ അടുത്ത് പോയി, അതെ അവിടെ പോയി സംസാരിച്ച് എന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടാക്കുക.
പുരോഹിതൻ്റെ അടുത്ത് സംസാരിച്ചിട്ടല്ലേ അതിനല്ലേ? അതെ.
ഇത് ഇദ്ദേഹം ജീപ്പിനകത്തിരിക്കുന്നു, എവിടെയെങ്കിലും റോട്ടിൽ അടിയുണ്ടാക്കുന്ന ഗുണ്ടയെ വിളിക്കുന്ന പോലെ ഈ ജീപ്പിൻ്റെ അടുത്തേക്ക് വിളിച്ചു വരുത്തി ഈ വക കാര്യങ്ങളൊക്കെ ചെയ്ത് അത് കഴിഞ്ഞിട്ട് ഇദ്ദേഹം CIയെ സമീപിച്ചിട്ടും ഗുണമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ പരിചയമുള്ള ആരോ സുരേഷ് ഗോപിയെ വിളിച്ചു. സുരേഷ് ഗോപി SIക്ക് ഫോൺ കൊടുക്കാൻ പറഞ്ഞിട്ട് SI എടുത്തില്ല. അപ്പോൾ ആ SI അങ്ങനെ അത്ര മനഃപൂർവ്വം ഒരു കേന്ദ്രമന്ത്രിയുടെ ഫോൺ എടുക്കാതിരിക്കണമെങ്കിൽ ഇതിൻ്റെ പിന്നിൽ ആരെങ്കിലും എന്തെങ്കിലും ഒരു കോൺസ്പിരസി അവിടെ നമുക്ക് കാണാം.
അതെ അതെ
ഒരു SI വെറുതെ അങ്ങനെ കാണിക്കുമെന്ന് എനിക്ക് തോന്നണില്ല. അതും കേന്ദ്രമന്ത്രി എന്തെങ്കിലും പറഞ്ഞോട്ടെ എന്നുള്ള രീതിയിൽ കാണിക്കും എന്നെനിക്ക് തോന്നുന്നില്ല. അങ്ങനെ കാണിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ എന്തെങ്കിലും ഒരു സ്കീമിങ് ഉണ്ടായിരിക്കും. നമുക്കറിയാലോ, ചാവക്കാട് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നിന്നാണ് ഏറ്റവും ആദ്യമായിട്ട് എല്ലാ വീടുകളിൽ നിന്നും ഓരോരുത്തരെങ്കിലും വിദേശത്തൊക്കെ പോയിട്ടുള്ളൊരു സ്ഥലമാണ്.
അതെ
ഇഷ്ടംപോലെ പൈസയുണ്ട്, അവിടെ പല പണച്ചാക്കുകൾ, മണി ബാഗ്സ് പലരും ഉണ്ട്.
ആ
അവരെന്തെങ്കിലുമൊക്കെ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ടാവും. അല്ലെങ്കിൽ SI ഇങ്ങനെ ഇതിൽ ഇത്ര വലിയ ഇൻട്രസ്റ്റ് എടുക്കേണ്ട ആവശ്യമില്ല. മാത്രമല്ല, ഈ പിറ്റേ ദിവസം അവിടുത്തെ അസിസ്റ്റൻറ്റ് കമ്മീഷണറിൻ്റെ ചാർജുള്ള ആൾ അവിടെ പള്ളിയിലേക്ക് വിളിച്ചിട്ട് അവർ തമ്മിൽ കോണ്ടാക്ട് ചെയ്തു. പിറ്റേ ദിവസം കാലത്ത് തന്നെ ഈ ACP sorry പറഞ്ഞു.
ആ
ACP sorry പറയുന്നു, പക്ഷേ SI phone കൊടുക്കാൻ പറഞ്ഞിട്ട് ആ ഫോൺ പോലും എടുക്കുന്നില്ല. അപ്പോൾ ആ SI ആരുടെയോ, he was dancing to the tune of someone else.
അതെ
നല്ല പവർഫുള്ളായിട്ടുള്ള ഇൻഫ്ലുവൻസ് ആയിട്ടുള്ള ആരുടെയോ താല്പര്യത്തിന് ഇംഗിതത്തിന് വഴങ്ങിയിട്ടാണ് അത് ചെയ്തിരിക്കുന്നത്. അതിൽ തീർച്ചയായിട്ടും there is something wrong with that. ACPക്ക് sorry പറയാം, പക്ഷേ SIക്ക് ഗുണ്ടയെ പോലെ വന്ന് പേടിപ്പിക്കാം എന്നുള്ളൊരവസ്ഥ അത് ക്രിസ്ത്യൻസിനെ കുറച്ച് ബാധിച്ചിട്ടുണ്ട്.
ആ
പക്ഷേ അതിലാരാണ്, എന്താണ് ജാതി, എന്താണ് അല്ലെങ്കിൽ മതം, അതേപോലെ പാർട്ടി അഫിലിയേഷനൊന്നും പറയുന്നില്ല.
ആ
പക്ഷേ അത് that is hurt. കാരണം ഒന്നാമത്തത് തോമസ് ലിയ നേരിട്ട് സ്ഥാപിച്ച പള്ളിയാണ്, ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ഒരു പള്ളിയാണ്. അവിടെ എല്ലാ വർഷവും ഇത് നടക്കുന്നതാണ്. ഒരു മാസം ഒരു പ്രിപ്പറേഷൻ നടത്തിയതാണ്. മേജർ ആർച്ച് ബിഷപ്പ് വരുന്ന സമയമാണ്. ഇതൊക്കെയായിട്ടും ഈ രീതിയിലൊരു പെരുമാറ്റം ഉണ്ടായത് ഇതിൻ്റെ പിന്നിൽ എന്തെങ്കിലും കോൺസ്പിറസി ഉണ്ടോ എന്ന് ക്രിസ്ത്യൻസ് പൊതുവിൽ സംശയിക്കുന്നു, എല്ലാവർക്കും സംശയമുണ്ട്.
ആ
പിന്നെ പത്തനംതിട്ടയിലുണ്ടായി. പത്തനംതിട്ട പെന്തക്കോസ്റ്റൽ എക്സഡസ് ചർച്ച്, അവിടെ കരോൾ നടക്കുന്ന സമയത്ത് ആരുടെ മുഖത്തേക്ക് എന്തോ പ്രകാശം എന്തോ സാധനം കാണിച്ചു എന്നൊക്കെ പറഞ്ഞാൽ അവർ വന്നിട്ട് എന്തോ ബഹളം ഉണ്ടാക്കി.
ലേസർ പോലുള്ള സാധനം കാണിക്കുന്നു.
പക്ഷെ അതിൽ സംഘപരിവാറോ RSSോ BJP അല്ലെങ്കിൽ VHP ആരും ഉള്ളതായിട്ട് പറഞ്ഞിട്ടില്ല. അപ്പോൾ അതിൻ്റെ പേരിലൊരു തർക്കത്തിനോ വഴക്കിനോ ഉള്ള സാധ്യത അവിടെയുമില്ല. പിന്നെ മറ്റ് പല സ്ഥലങ്ങളിലും കാണുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അറ്റ്ലീസ്റ്റ് നമ്മുടെ കാലടിയിൽ
ഉം.
ശ്രീരാമകൃഷ്ണാശ്രമമുണ്ട്, രാമകൃഷ്ണ മിഷൻ്റെ.
ഉം. അതെ
അവിടുത്തെ ഒരു രീതിയും എല്ലാവർക്കും വളരെ താല്പര്യം തോന്നിയിരുന്നു. അവിടെ അവർ ക്രിസ്മസ് ആഘോഷിക്കുന്നുണ്ട്.
അതെ, വലിയ ഫോട്ടോയും വീഡിയോയും ഒക്കെ പ്രചരിച്ചിരുന്നു.
അതെ, എല്ലാ പത്രങ്ങളിലും TV-യിലൊക്കെ വന്നായിരുന്നു. അതായത് അവിടെ ക്രിസ്മസ് അവരുടെ ഒരു ആ ഹിന്ദു മാഗ്നാനിമിറ്റിയുടെ ഒരു എക്സാമ്പിളായിട്ടാണത് അവിടെ നടത്തിയത്. ആശ്രമത്തിൽ മെഴുകുതിരി കത്തിച്ചിട്ടുണ്ടായിരുന്നു, ബൈബിളിൻ്റെ ചില ഭാഗങ്ങളൊക്കെ വായിച്ചു, പിന്നെ ക്രിസ്തുവിൻ്റെ രൂപം വെച്ചിട്ടുണ്ടായിരുന്നു. ക്രിസ്തുവിൻ്റെ രൂപത്തിന് മുമ്പിൽ ദീപം കത്തിച്ചു, എന്നിട്ട് പ്രാർത്ഥനകളും ചൊല്ലി. അപ്പോൾ അവർ അവരുടെ മതത്തിൻ്റെ ഭാഗം എന്ന പോലെ അവിടെ ക്രിസ്മസ് ആഘോഷിച്ചു. അതൊക്കെയാണ് കേരളത്തിലെ മതേതരത്വത്തിൻ്റെ എക്സാമ്പിൾ. അല്ലാതെ ഇവിടെ നമ്മൾ ജെയ്ക് സി തോമസും ഹാഷ്മി മീഡിയ വണ്ണൊക്കെ കിടന്ന് ഒച്ചെടുത്തു എന്ന് പറഞ്ഞത്, അല്ലെങ്കിൽ കൈരളി ഒച്ചെടുത്തു, അല്ലെങ്കിൽ യോഹന്നാൻ മാർ മിലിത്തിയോസ് പിതാവ് എന്തെങ്കിലുമൊക്കെ പറഞ്ഞു എന്ന് പറഞ്ഞാൽ, ഇതൊക്കെ നമ്മൾ സാധാരണ ഇവരുടെ ചില കുത്തിത്തിരിപ്പുകൾ നമുക്ക് പരിചയമുള്ളത് മാത്രം എന്നുള്ള രീതിയിൽ കാണേണ്ടതുള്ളൂ.
അത് സാർ, ഇപ്പോൾ ഈ BJPയുടെ സംസ്ഥാന നേതൃത്വം തന്നെ ക്രിസ്മസ് കേക്കുമായിട്ട് പലരുടെയും വീടുകളിലേക്ക് ചെല്ലുന്നു, തൃശ്ശൂർ മേയറുടെ വീട്ടിൽ ചെല്ലുന്നു, കേക്ക് കൊടുക്കുന്നു.
ഉവ്വ് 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 ഓ
അപ്പം മേയറുടെ വീട്ടിൽ കേക്ക് കൊടുത്തപ്പോൾ തന്നെ CPM എതിരായിട്ട് പറയുന്നു, മേയർ കേക്ക് മേടിച്ച് ശരിയല്ല, ചോറ് ഉണ്ണുന്ന ഇവിടെ കൂറ് അവിടെ എന്നൊക്കെ പറഞ്ഞിട്ടല്ലേ.
ആ അതെ, ആ ഓ ഓ
അപ്പം പറയുന്നത് എൻ്റെ വീട്ടിലേക്ക് വരുന്ന ഒരു അതിഥിയെ സ്വീകരിച്ചിരുന്നു. അപ്പം BJP ഇത്തരത്തിലുള്ളൊരു സ്ട്രാറ്റജിയുമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ അതിനെ തകർക്കാൻ മുൻകൂട്ടി പ്ലാൻ ചെയ്ത ഒരു തിരക്കഥയുടെ അടിസ്ഥാനത്തിലാണ് ഈ പ്രശ്നങ്ങളെല്ലാം നടന്നത്. അപ്പോൾ വിവിധ ഭാഗങ്ങളിലായിട്ട് ഈ തിരക്കഥകൾ നടത്തുന്നു, ചിലയിടത്തത് ഇംപ്ലിമെൻറ്റ് ചെയ്തു, ചിലയിടത്ത് പരാജയപ്പെടുന്നു.
ആ
അപ്പോൾ ഇത് നടത്താൻ ഉദ്ദേശിച്ച് ചില പോലീസുകാർ നടത്തുന്നു, ചില അച്ഛന്മാർ കൃത്യമായിട്ട് ചാടി വീഴുന്നു, അതിനൊപ്പം മീഡിയയുടെ ചില ആൾക്കാരോട് കൂട്ടിച്ചേർത്ത് ഇതൊരു വലിയ ഇഷ്യൂ ആക്കാൻ നോക്കി.
ഓ മീഡിയ
പക്ഷേ സുരേഷ് ഗോപിയുടെ കൃത്യമായ ഇടപെടലുണ്ടാകുന്നു, ക്രൈസ്തവ സമൂഹത്തിന് ഇതിൻ്റെ യാഥാർത്ഥ്യം മനസ്സിലാകുന്നു. അതുകൊണ്ടാണ് കാസ ഉൾപ്പെടെയുള്ള സംഘടനകളൊന്നും തന്നെ പ്രതികരിക്കാറുത്.
ഇതിനെപ്പറ്റി ഒന്നും
അപ്പോൾ പ്രതികരിച്ചാലല്ലേ ഇതൊരു വലിയ ഇഷ്യൂ ആണെന്നൊക്കെ തോന്നുള്ളൂ. അത് ഈ നെഗ്ലക്റ്റ് ചെയ്യേണ്ട സാധനമാണെന്ന് അവർ തിരിച്ചറിയുന്നു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ക്രിസ്തു മതത്തിനുള്ളിൽ ഒരു സ്പ്ലിറ്റ് ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു. ഒപ്പം തന്നെ ക്രിസ്മസ് ആഘോഷത്തെ കുളമാക്കാൻ, അല്ലെ ക്രിസ്മസ് ആഘോഷത്തെ ഇല്ലാതാക്കാൻ BJP ശ്രമിക്കുന്നു എന്നുള്ള ഒരു നരേറ്റീവ് സൃഷ്ടിക്കാനും ശ്രമിച്ചു, പരാജയപ്പെട്ടു എന്ന് തന്നെ പറയണം.
ഓ അത് അത് വളരെ കാലമായിട്ടുള്ള ഒരു ശ്രമമാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ ഈ LDFനും UDFനും അവർക്ക് വല്ലാത്തൊരു കിടിലം കൊണ്ടിരിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്രിസ്ത്യാനികളെയും BJPയൊക്കെ ഇത്രയും മാറ്റി മാറ്റി നിർത്തിയിട്ട് ഇവരടുക്കുന്നല്ലോ എന്നുള്ളത് അവർക്കൊരു കാരണം, അവർക്കൊരു എക്സിസ്റ്റൻഷ്യൽ ത്രെട്ടാണ്, അവരുടെ നിലനിൽപ്പിൻ്റെ പ്രശ്നമാണ്.
അതെ
അപ്പോൾ അതുകൊണ്ട് ഇതെന്തെങ്കിലും കാണുമ്പോഴേക്കും ഇവർ വളരെ താല്പര്യം പ്രകടിപ്പിക്കുന്നുണ്ട്. പക്ഷേ അതിലെ താല്പര്യത്തിൽ എന്തോരം കഥയുണ്ടെന്നുള്ളതൊക്കെ എല്ലാവർക്കും മനസ്സിലായി കഴിഞ്ഞു. ഇപ്പോൾ LDFും UDFും ഇതാണ് ഇതിൽ ഇത്രയും ഇൻട്രസ്റ്റ് എടുക്കാനുള്ള കാരണം. കാരണം ക്രിസ്ത്യൻസും BJP ആയിട്ടൊന്ന് സ്പ്ലിറ്റ് ആക്കണമെന്നൊരു താല്പര്യമുണ്ട്. അതിനിത് ഉപയോഗപ്പെടുത്താൻ പറ്റുമോ എന്ന് ശ്രമിക്കുന്നു. പക്ഷേ ക്രിസ്ത്യൻസിന് ഇഷ്ടംപോലെ പ്രശ്നങ്ങൾ കേരളത്തിലുണ്ട്.
അതെ അതെ,
മറ്റേ ഈ കാര്യത്തിലൊന്നും അത് മുനമ്പം പ്രശ്നത്തിലായാലും കൈവെട്ട് കേസിലായാലും അല്ലെങ്കിൽ 80/20യുടെ കാര്യത്തിലായാലും അല്ലെങ്കിൽ മറ്റേ കക്കുകളി നാടകത്തിൻ്റെ കേസിലായാലും മുനമ്പം പ്രശ്നത്തിൻ്റെ കേസിലായാലും അരിയും മലരും കുന്തിരിക്കയൊക്കെ പറയുമ്പോഴായാലും ഇതിലൊന്നും ഈ LDF UDF ഇടപെടാറില്ല എന്നുള്ളതാണ് സത്യം.
നടക്കുന്നില്ല. അതെ,
ഈ ഒരു പ്രശ്നത്തിൽ മാത്രമാണ് ഇടപെട്ടിരിക്കുന്നത്. അത് ക്രിസ്ത്യാനിയെ സഹായിക്കാൻ വേണ്ടി ആണെന്നാണ് അവർ പറയുന്നത്.
അതെന്തായാലും പൊളിഞ്ഞു അല്ലേ?
അത് പൊളിഞ്ഞൊന്നും തുടങ്ങി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.